സംരക്ഷണ ഭിത്തിയില്ലാത്ത കാളികാവ് കളപ്പാട്ടുമുണ്ട ക്വാറി ജലാശയമാണ് കടുത്ത അപകട ഭീഷണി ഉയർത്തുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ പ്രദേശത്തുകാരായ രാമൻ, കുഞ്ഞൻ, അയ്യപ്പൻ എന്നിവരാണ് കാൽവഴുതി ജലാശയത്തിൽ വീണു മരിച്ചത്. തുടർന്ന് റോഡിന്റെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തി കെട്ടണമെന്ന് 2 പതിറ്റാണ്ടിനിടെ പലതവണയായി പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ക്വാറിയുടെ ഒരു വശത്ത് കളക്കുന്ന് കോളനി റോഡും മറ്റൊരു വശത്ത് മൈലാടി പൂളക്കത്തോൽ റോഡുമാണ്. കുത്തനെയുള്ള മൈലാടി റോഡ് കടുത്ത അപകട ഭീഷണിയിലാണ് നിലനിൽക്കുന്നത്. വാഹനം നിയന്ത്രണം തെറ്റിയാൽ വലിയ അപകടമാണ് സംഭവിക്കുക.
ഈ കോറിന്റെ ശോചനീയാവസ്ഥ എന്ന് പറയുന്നത് ഇതിന് സംരക്ഷണ ഭിത്തി നമുക്ക് അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുകളിലോട്ടുള്ള വഴിയുള്ള കുട്ടികൾ വരുന്നത് സൈക്കിളിൽ അത് തെറ്റിയാണ്ട് ഇങ്ങോട്ട് വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ സംരക്ഷണ ഭിത്തി നമുക്ക് നിർബന്ധമായിട്ടും അത്യാവശ്യമാണ്. ഇതിനുള്ള വേണ്ടിയിട്ട് മുൻകാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയ പഞ്ചായത്ത് മെമ്പർമാരോട്, പ്രസിഡന്റ് ഇവരോടൊക്കെ ഞങ്ങളിത് പറഞ്ഞതാണ് ഈ കാര്യം. അപ്പൊ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു എന്നല്ലാതെ വേണ്ടപ്പെട്ടതായിട്ടുള്ള ഒരു തീരുമാനം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഇതിന് മുമ്പായിട്ട് വെള്ളം കൂടുന്ന ടൈമിൽ കുറച്ച് കാലം മുന്നേ ഇവിടെ ഒരുപാട് 2-3 ആളുകൾ ഇതിനകത്ത് വീണ് മരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ അനുഭവം ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്.
ഒട്ടേറെ ഗ്രാമസഭകളിലും ക്വാറിയുടെ സംരക്ഷണ ഭിത്തിയുടെ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. കിണറുപോലെ താഴ്ന്നു കിടക്കുന്ന ജലാശയത്തിന് 100 അടിയോളം താഴ്ചയുണ്ട്. വേനൽ മഴക്കാല വ്യത്യാസമില്ലാതെ ജനങ്ങൾ കുളിക്കാനുപയോഗിക്കുന്ന ജലാശയം കൂടിയാണിത്. News bureau, Nilambur.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.